Reporter breaking now. Allotment ലഭിച്ച വിദ്യാർത്ഥിക്ക് സീറ്റ് നിഷേധിച്ച Mancheri Medical College. സീറ്റുകളുടെ എണ്ണം രേഖപ്പെടുത്തിയതിലെ പിഴവാണ് തിരിച്ചടിയായത്. മെഡിക്കൽ കോളേജിന്റെ വീഴ്ചയിൽ ദുരിതത്തിലായത് വിദ്യാർത്ഥിയാണ്. സാങ്കേതിക പിഴവെന്നാണ് മെഡിക്കൽ കോളേജിന്റെ വിശദീകരണം. പ്രവേശനം നേടേണ്ട അവസാന ദിവസമായതിനാൽ പഠനം മുടങ്ങുമോ എന്ന ആശങ്കയിലാണ് കോഴിക്കോട് മാത്തോട്ടം സ്വദേശി ലബീബ്.
എനിക്ക് ഓൾ ഇന്ത്യ സ്റ്റേ വേക്കൻസിയിൽ 14-ാം തീയതി GMC Manjeri college allot ചെയ്തു. അപ്പോൾ നമ്മൾ 18-ാം തീയതി നല്ല സന്തോഷത്തോടെ കൂടി MBBSന് അഡ്മിഷൻ കിട്ടിയല്ലോ എന്നുള്ളതിൽ ഇവിടെ വന്ന് അഡ്മിഷൻ എടുക്കാൻ വന്നപ്പോൾ ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററും വൈസ് പ്രിൻസിപ്പളും പറയുക, നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടൂല, ഇവിടെ നിങ്ങൾക്ക് സീറ്റില്ല. കാരണം അവരുടെ ഭാഗത്തു നിന്ന് എന്തോ മിസ്റ്റേക്ക് വന്ന് അങ്ങനെ സീറ്റ് അവർ ഓൾ ഇന്ത്യ സ്ട്രേക്ക് സീറ്റ് ബാക്കിയുണ്ടെങ്കിലാണ് കൊടുക്കുക. അപ്പോൾ അറിയാതെ ഒരു സീറ്റ് എക്സ്ട്രാ ആഡായി പോയി, അങ്ങനെയാണ് അവർ പറയുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് എന്തോ മിസ്റ്റേക്ക് വന്നതാണ്. ഇപ്പോൾ ഇവരോട് പറഞ്ഞിട്ട് ഇവർ ലാഘവത്തോടാണ് നോക്കുന്നത്, അധികം ചെയ്യണമൊന്നുമില്ല, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് ഇവർ പറയണത്. അപ്പോൾ ഇനി നമ്മൾ കോർട്ട് ത്രൂ മൂവ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പിന്നെ എല്ലാവരും അറിയിക്കുക, അല്ലാതെ വേറൊരു വഴിയില്ല.
അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം. അർച്ചന, ഗുഡ് ഈവനിങ്. അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥിയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിന് ഉണ്ടായ ഒരു പിഴവ്, അത് വിദ്യാർത്ഥി എന്തിനാണ് അതിന് പ്രവേശനമില്ലാതെ നിൽക്കേണ്ടത്? ഇപ്പോൾ അവസാന ദിവസമായിരിക്കുന്നു. ഇനി എന്താണ് ലബീബ് ചെയ്യാൻ പോകുന്നത്?
Sujaya, Mancheri Medical College വെച്ചിട്ടാണ് കുട്ടിക്ക് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത്. അതായത് 14-ാം തീയതി സ്റ്റേ വേക്കൻസി പ്രകാരം, ഓൾ ഇന്ത്യ സ്റ്റേ വേക്കൻസി പ്രകാരം ഇത്തരത്തിൽ കുട്ടിക്ക് അവിടെ അലോട്ട്മെന്റ് ലഭിക്കുന്നു. തുടർന്ന് 17-ാം തീയതിയോടെ അത്തരത്തിൽ കോളേജിന്റെ ഭാഗത്തു നിന്നും ഒരു കോൾ വരുന്നു. എന്നാണ് ജോയിൻ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു കോൾ വരുന്നു. തുടർന്ന് ഇന്ന് ഏകദേശം 20-ാം തീയതി ഇന്ന് പോകുന്ന സമയത്ത്, ജോയിൻ ചെയ്യാൻ പോകുന്ന സമയത്താണ് കുട്ടിക്ക് ഇത്തരത്തിലൊരു സീറ്റ് ഇല്ല എന്ന വിവരം കോളേജ് അധികാരികൾ അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. എന്തായാലും വലിയ ഒരു ഗുരുതരമായ ഒരു പിഴവ് തന്നെയാണ് കോളേജിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കോടതി മുഖാന്തരം ഇനി കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇത്തരത്തിൽ കുടുംബത്തിന്റെ തീരുമാനം. കാരണം ആ കുട്ടിയുടെ ഭാവി തന്നെ നശിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഒരു മെഡിക്കൽ വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ എത്രത്തോളം ആഗ്രഹങ്ങളും അതുപോലെ തന്നെ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ടായിരിക്കും ആ കുട്ടി ആ ഒരു കരിയറിലേക്ക് വന്നിട്ടുണ്ടാവുക എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കോടതി മുഖാന്തരം ഇനി കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബത്തിന്റെ തീരുമാനവും. സുജയ.
ഓക്കെ, അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ആ വിദ്യാർത്ഥിക്ക് പഠിക്കാനുള്ള അവസരം ഒരുങ്ങട്ടെ എന്ന് നമുക്കും ആത്മാർത്ഥമായി ആശിക്കാം. കോടതി ഇടപെടുമായിരിക്കും.